നമസ്കാരം. മലയാളി പ്രേക്ഷകർക്കേറെ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽക്കേറെ ഇഷ്ടമുള്ള താരകുടുംബമാണ് കൃഷ്ണകുമാറിൻ്റേത്. കൃഷ്ണകുമാറിന്റെ കുടുംബത്തിൽ എല്ലാവർക്കും ആരാധകർ ഏറെയാണ്. എങ്കിലും ഏറ്റവും കൂടുതൽ ആരാധകരുള്ളത് ദിയ കൃഷ്ണയ്ക്ക് തന്നെയാണ്. പ്രേക്ഷകർക്കേറെ പ്രിയങ്കരിയായ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ് Diya Krishna. നടൻ കൃഷ്ണകുമാറിന്റെ മകൾ കൂടിയായ ദിയയുടെ വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. ദിയയുടെ സഹോദരിമാരും അമ്മയുമെല്ലാം സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമാണെങ്കിലും ദിയയോട് പ്രേക്ഷകർക്ക് ഏറെ ഇഷ്ടമാണ്. എന്തും തുറന്ന് സംസാരിക്കുന്ന ജാടയില്ലാത്ത ദിയയുടെ സ്വഭാവം ഒരുപാട് ഇഷ്ടമാണെന്ന് ആരാധകർ പലപ്പോഴും പറയാറുള്ളത്. തന്റെ ഗർഭകാലവും താരപുത്രി ആഘോഷമാക്കിയിരുന്നു. പ്രഗ്നൻസി ടെസ്റ്റ് പോസിറ്റീവ് ആയത് മുതലുള്ള വിശേഷങ്ങൾ ദിയയും അശ്വിനും സോഷ്യൽ മീഡിയയിലൂടെ പങ്കിട്ടിരുന്നു. ഈ അടുത്താണ് ഇവർക്ക് ആൺകുഞ്ഞ് പിറന്നത്. ദിയ കൃഷ്ണയുടെ കുടുംബജീവിതം എപ്പോഴും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടാറുണ്ട്. ഭർത്താവ് അശ്വിൻ ഗണേഷിനൊപ്പം സന്തോഷകരമായ വിവാഹ ജീവിതം നയിക്കുകയാണ് ദിയ. അശ്വിനെയും ദിയയെയും താരതമ്യം ചെയ്യുന്നവർ ഏറെയാണ്. മിഡിൽ ക്ലാസ് കുടുംബത്തിൽ ജനിച്ചു വളർന്നയാളാണ് അശ്വിൻ. ദിയയാണെങ്കിൽ കുട്ടിക്കാലം തൊട്ടേ സുഖ സൗകര്യങ്ങളിൽ ജീവിച്ചയാളുമാണ്. പുതിയ അഭിമുഖത്തിൽ അശ്വിന്റെ കുടുംബത്തെക്കുറിച്ച് ദിയ സംസാരിക്കുന്നുണ്ട്. അശ്വിന്റെ കുടുംബം പരമ്പരാഗത രീതിയിൽ ജീവിക്കുന്നവരാണ്. എപ്പോഴും അവിടെ ഭക്ഷണം കഴിക്കുന്നത് തറയിലിരുന്നാണ്. അത് ബോഡിക്ക് നല്ലതാണ്. എന്റെ അച്ഛനും പണ്ട് തറയിലിരുന്ന് കഴിക്കാൻ പറയുമായിരുന്നു. ഞാൻ ഇവന്റെ വീട്ടിൽ പോകുമ്പോൾ എനിക്കൊരു കസേര തരുമോ, തറയിലിരുന്ന് കഴിക്കാൻ പറ്റില്ലെന്ന് പറയുമായിരുന്നു. ഞാൻ സോഫയിൽ കൈയും കാലും പൊക്കി കയറ്റിയിരുന്ന് കഴിക്കും. ഇവൻ പലപ്പോഴും സോഫയുടെ താഴെ ഇരുന്നാണ് കഴിക്കാറ്. നോർത്ത് സൗത്ത് പോലെയായിരുന്നു ഞങ്ങൾ രണ്ടുപേരുടെയും ഫാമിലി. തീർത്തും വ്യത്യസ്തരാണ്. അശ്വിൻ അടുത്താൽ എക്സ്ട്രീം എക്സ്ട്രോവേർട്ടാണ്. ഞങ്ങളുടെ അടുത്ത സുഹൃത്തുക്കളുള്ള സ്ഥലങ്ങളിൽ അശ്വിൻ എന്നേക്കാൾ സംസാരിക്കും. മിണ്ടാതിരിക്കുന്ന ഞാൻ ചിലപ്പോൾ പറയും. ഞങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ട് അഞ്ജലിയോട് ഇവൻ ഭയങ്കര ഓവറായി സംസാരിക്കും. ഞാൻ ചിലപ്പോൾ സൈലന്റ് ആയി പോകും. പബ്ലിക്കിലേക്ക് കൊണ്ടിടുമ്പോൾ ഒരു ആംബിവേർട്ട് പോലെ ഇരിക്കുന്നു എന്നൊക്കെയുള്ളൂ എന്നും Diya Krishna വ്യക്തമാക്കി. ദിയ തന്റെ ജീവിതത്തിൽ ഉണ്ടാക്കിയ സ്വാധീനത്തെക്കുറിച്ച് അശ്വിനും സംസാരിക്കാറുണ്ട്. ചില കാര്യങ്ങളിൽ എപ്പോഴും ഗ്രേറ്റ്ഫുൾ ആയിരിക്കണം. പൈസ കുറെ ഉണ്ടായാൽ സമാധാനം പോകുമെന്ന് നമ്മൾ പറയാറില്ലേ? പക്ഷെ പണമില്ലെങ്കിൽ സമാധാനം ഉണ്ടാകില്ല. സാധാരണ ജീവിതമായിരുന്നു എന്റേത്. പ്രൈവസിയൊക്കെ എനിക്ക് വലിയ വാക്കുകളാണ്. സ്കൂളിൽ എൻ്റെ പേര് അശ്വിൻജി എന്നായിരുന്നു. അശ്വിൻജി ലോകത്തുണ്ടായിരുന്നു, വരുന്നു പോകുന്നു എന്ന് മാത്രം. അറ്റൻഷൻ എൻ്റെ ജീവിതത്തിൽ കിട്ടിയിരുന്നില്ല. അപ്പോൾ എൻ്റെ ഉൾമനസ്സിൽ അറ്റൻഷൻ കിട്ടിയാൽ കൊള്ളുമെന്ന് തോന്നിയിരുന്നു. അശ്വിൻ നല്ല ക്യൂട്ടാണ്, നല്ല ഭർത്താവാണെന്നൊക്കെ പറയുമ്പോൾ സന്തോഷമാണ്. ചിരിയൊക്കെ കൊള്ളാമായിരുന്നു എന്ന് പറയും. ഇതേ ചിരിയായിരുന്നു അപ്പോഴും. അതിനാൽ ഓവറായി പ്രശംസകൾ കേൾക്കുമ്പോൾ എനിക്ക് തലക്കനം വരാറില്ല. കാരണം ഇതൊന്നും സത്യമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ദിയാകൃഷ്ണയെ കല്യാണം കഴിച്ചപ്പോൾ കിട്ടിയ റെക്കഗ്നേഷനാണ്. അതിനാൽ തലക്കനമില്ലെന്നും അശ്വിൻ ഗണേഷ് പറഞ്ഞു. ഈ അടുത്താണ് ദിയയുടെ സ്ഥാപനത്തിൽ വലിയ തട്ടിപ്പ് നടന്നത്. മുൻ ജീവനക്കാരികൾ ലക്ഷക്കണക്കിന് രൂപ തട്ടിയെടുത്തു എന്നാണ് ദിയയുടെ പരാതി. മൂന്ന് പേരും അറസ്റ്റിലായിട്ടുണ്ട്. ദിയ ഗർഭിണിയായ സമയത്താണ് ഈ തട്ടിപ്പ് നടന്നത്. സ്വന്തം സഹോദരിമാരെ പോലെ കണ്ടവർ തന്നെ കബളിപ്പിച്ചത് ഞെട്ടിച്ചെന്നാണ് ദിയ പറയുന്നത്. ലക്ഷങ്ങൾ പോയിട്ടും ദിയ അറിയാതിരുന്നെങ്കിൽ വലിയ ശ്രദ്ധക്കുറവാണ് ഇതിന് കാരണമെന്നും അഭിപ്രായങ്ങൾ വന്നു. അതേസമയം ബിസിനസ്സിൽ തനിക്ക് പറ്റിയ പിഴവ് തുറന്നു സമ്മതിക്കുകയാണ് ദിയ. എന്റെ ശ്രദ്ധയില്ലായ്മയും ബ്രാൻഡിനോടുള്ള ഡെഡിക്കേഷൻ കുറഞ്ഞതുമാണ് എന്റെ തെറ്റ്. കറക്റ്റ് സമയത്ത് സ്റ്റോക്ക് ചെക്ക് ചെയ്യേണ്ടതായിരുന്നു. എനിക്ക് വയ്യായിരുന്നു എന്നതാണ് എക്സ്ക്യൂസ്. അശ്വിനും അശ്വിൻ്റെതായ വർക്കുണ്ട്. ആ പ്രൊജക്ടിലെ സീനിയർ അനലിസ്റ്റാണ്. അവിടെ പലർക്കും അറിഞ്ഞുകൂടാത്ത ഡ്യൂട്ടി ചെയ്യുന്നത് ഇയാളാണ്. അതൊക്കെ കളഞ്ഞ് അവിടെ ഓഫീസിൽ പോയി ഇരിക്കടോ എന്ന് പറയാനുള്ള അധികാരം എനിക്കില്ല. ഇപ്പോൾ എൻ്റെ ബ്രാൻഡിന്റെ വെബ്സൈറ്റ് തൊട്ട് ടെക്നിക്കലായ എല്ലാ കാര്യങ്ങളും അശ്വിനാണ് ഡീൽ ചെയ്യുന്നത്. അതെത്ര പേരുടെ മുന്നിൽ പറയാനും ഞാൻ തയ്യാറാണ്.
മാർക്കറ്റിംഗ് ആണ് എൻ്റെ സൈഡിലെ സ്ട്രോങ്. ബാക്കി ടെക്നിക്കലായ എല്ലാം ചെയ്യുന്നത് അശ്വിനാണ്. ഓഫീസിനകത്തെ കാര്യങ്ങൾ എൻ്റെ അച്ഛൻ്റെ കൺട്രോളിലാണ്, മാർക്കറ്റിംഗ് എൻ്റെ കൺട്രോളിലാണ്. ടെക്നിക്കൽ പരമായ കാര്യങ്ങൾ അശ്വിൻ്റെ കൺട്രോളിലും വരുന്ന വരുമാനം നമ്മുടെ കയ്യിൽ തന്നെ നിൽക്കുന്നുണ്ട്. അത് ആരും എടുത്തോണ്ട് പോകുന്നില്ല. അടുത്ത് തന്നെ തൻ്റെ ബ്രാൻഡിന്റെ അടുത്ത ഷോപ്പ് തുടങ്ങുമെന്നും Diya Krishna പറഞ്ഞു. ബിസിനസ് തന്നെയാണ് എൻ്റെ എംപയർ. അശ്വിന് പറ്റിയാൽ അവൻ്റെ സൈഡ് ഹോബിയായി എൻ്റെ ബിസിനസ് നോക്കി തന്നാൽ സന്തോഷമെന്നും Diya Krishna പറഞ്ഞു. അശ്വിന്റെ ഭാവി ലക്ഷ്യങ്ങൾ എന്ന ചോദ്യവും അഭിമുഖത്തിൽ വന്നു. എന്തായാലും ഓ ബൈ ഓസി അല്ല, ഞാൻ എൻ്റെ ലൈഫ് മൊത്തം ഓ ബൈ ഓസിക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യും. പക്ഷേ അതിൻ്റെ ഒരു ഭാഗമാകാൻ പോലും എനിക്ക് താല്പര്യമില്ല. കാരണം അത് ദിയയുടേതാണ്. എല്ലാം അവൾ സ്വന്തമായി ഉണ്ടാക്കിയതാണ്. തൻ്റെ ലക്ഷ്യം നല്ലപോലെ മൂന്ന് നേരം ആഹാരം കഴിച്ച് രാത്രി സമാധാനമായി ഉറങ്ങണം. അങ്ങനെ ചെയ്യുന്നവരാണ് ഏറ്റവും വലിയ പണക്കാരൻ. പിന്നെ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ പോയി താമസിക്കണം, അത് ഓസി നോക്കിക്കോളും. നല്ല ഡ്രസ്സുകൾ വാങ്ങിത്തരാൻ ആളുണ്ടെന്നും അശ്വിൻ പറഞ്ഞു. തനിക്കിപ്പോൾ പ്ലാനിംഗ് ഒന്നുമില്ലെന്നും അശ്വിൻ പറയുകയുണ്ടായി. അടുത്ത കാലത്ത് അശ്വിനെക്കുറിച്ച് നിരവധി അഭിപ്രായങ്ങൾ വന്നു. ദിയയ്ക്ക് അശ്വിനോടുള്ള പെരുമാറ്റത്തിൽ വിമർശനങ്ങൾ വരാറുണ്ട്. അശ്വിനെ ദിയ വല്ലാതെ നിയന്ത്രിക്കുന്നു, ഇടിച്ചു താഴ്ത്തി സംസാരിക്കുന്നു എന്നിവയൊക്കെയാണ് പ്രധാന വിമർശനങ്ങൾ. എന്നാൽ അശ്വിൻ ഈ വാദങ്ങൾ അംഗീകരിക്കാറില്ല. അശ്വിനെ അനുകൂലിച്ചും നിരവധി കമന്റുകൾ വരാറുണ്ട്. അശ്വിന്റെ നിഷ്കളങ്കതയാണ് എല്ലാവരും ചൂണ്ടിക്കാട്ടാറ്. കഴിഞ്ഞ വർഷമായിരുന്നു ദിയയുടെയും അശ്വിന്റെയും വിവാഹം. ഇരുവരും ഇന്ന് മാതാപിതാക്കളാണ്. ദിയയുടെ പുതിയ വിശേഷങ്ങൾ അറിയാൻ കാത്തിരിക്കുകയാണ് ആരാധകർ. സുഹൃത്തായിരുന്നപ്പോൾ അശ്വിൻ തന്റെ ജീവിത പങ്കാളിയാക്കുമെന്ന് ദിയ ചിന്തിച്ചിരുന്നതേയില്ല. കാരണം അന്ന് ദിയ മറ്റൊരു പ്രണയബന്ധത്തിലാണ്. അന്ന് പ്രണയിച്ചയാളും അശ്വിന്റെ സുഹൃത്തായിരുന്നു. ദിയയുടെ ഏറ്റവും അടുത്ത സുഹൃത്തായിരുന്നില്ല അശ്വിൻ, ബെസ്റ്റ് ഫ്രണ്ട്സിന്റെ ഫ്രണ്ടായിരുന്നു. ഇതേക്കുറിച്ച് കഴിഞ്ഞ ദിവസം നൽകിയ അഭിമുഖത്തിൽ ദിയ സംസാരിക്കുകയുണ്ടായി. സുഹൃത്തുക്കളാകുന്നതിന് മുമ്പ് അശ്വിൻ എന്നൊരാളെക്കുറിച്ച് തനിക്ക് അറിയുക പോലും ഇല്ലായിരുന്നെന്നാണ് ദിയ പറഞ്ഞത്. ആദ്യമായി ദിയയെ കണ്ടപ്പോൾ ദിയ ധരിച്ചത് മഞ്ഞ നിറത്തിലുള്ള സാരിയാണെന്ന് അശ്വിൻ പറയുന്നുണ്ട്. അത് ഓർക്കാനുള്ള കാരണവും അശ്വിൻ പറയുന്നുണ്ട്. മഞ്ഞ സാരി ധരിച്ച ആ പെൺകുട്ടിക്ക് എന്നെ അറിയുക പോലും ഇല്ലായിരുന്നെന്ന് അശ്വിൻ പറയുന്നു. ഇവൻ അന്ന് എന്നെ കണ്ടെന്നേ ഉള്ളൂ, എനിക്ക് ഇങ്ങനെ ഒരാൾ ഉള്ളത് പോലും അറിയില്ല. ഇവൻ എൻ്റെ മുൻപിൽ വന്ന് നിന്നിട്ടുണ്ട്, പക്ഷേ ഇവനെ ഞാൻ കണ്ടിട്ടില്ല. എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ആയിരുന്നു അഖിൽ. പുള്ളിയുടെ ബെസ്റ്റ് ഫ്രണ്ടാണ് അശ്വിൻ. അഖിലും ഇവനും ഒരുമിച്ച് നിൽക്കുന്നുണ്ട്. ഞാൻ അഖിലിനെയും കെട്ടിപ്പിടിച്ച് ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇവനെ ഞാൻ കണ്ടിട്ടില്ല. അഖിൽ ഇവനെ എനിക്ക് പരിചയപ്പെടുത്തിയിട്ടില്ല. പക്ഷേ ഇവന് എൻ്റെ പേരോ വിവരങ്ങളോ അറിയാമായിരുന്നോ എന്ന് എനിക്കറിയില്ലെന്നും Diya Krishna പറഞ്ഞു. സുഹൃത്തുക്കളുടെ ഒരു സംഘം അക്കാലത്ത് ദിയയ്ക്കുണ്ടായിരുന്നു. എന്നാൽ ഇവരെയൊന്നും ഇന്ന് ദിയയുടെ ബ്ലോഗുകളിൽ കാണാറില്ല. തനിക്ക് ഒരുപാട് സുഹൃത്തുക്കൾ തനിക്ക് ഉണ്ടായിരുന്നെങ്കിലും പിന്നീട് ചില തിരിച്ചറിവുകൾ തനിക്ക് വന്നെന്നാണ് ഇതേക്കുറിച്ച് ദിയ പറയുന്നത്. അശ്വിനും അധികം സുഹൃത്തുക്കളില്ലെന്ന് ദിയ പറഞ്ഞിട്ടുണ്ട്. മുമ്പ് ഞാൻ കണ്ണടച്ച് വിശ്വസിക്കുമായിരുന്നു, സ്നേഹിക്കുന്നവരെ മാത്രമല്ല അവരുടെ കൂടെ നിൽക്കുന്നവരെയും. ഇത്ര സ്നേഹത്തോടെ എന്നോടൊരാൾ സംസാരിച്ചാൽ അവൻ നല്ലവനാണെന്ന് ഞാൻ പറയും. കൂടെ നിൽക്കുന്നവരായിരുന്നു എനിക്കിട്ട് പണിഞ്ഞു കൊണ്ടേയിരുന്നതെന്ന് രണ്ടു വർഷം മുന്നെയാണ് ഞാൻ അറിഞ്ഞതെന്ന് ദിയ ഒരിക്കൽ പറഞ്ഞത്. അശ്വിന് സുഹൃത്തുക്കളുണ്ട്, പക്ഷെ ഒരു ബൗണ്ടറിക്കപ്പുറം ഇവൻ ആരെയും എന്റർടൈൻ ചെയ്യിക്കാറില്ല. അത് ഞാൻ അശ്വിനിൽ നിന്നാണ് പഠിച്ചത്. ഫ്രണ്ടിനോട് നമുക്ക് സംസാരിക്കാം. എല്ലാ ദിവസവും അവന്മാരോടൊപ്പം ചായ കുടിക്കാൻ പോവുകയും കഴിച്ചോ കുളിച്ചോ എന്ന് ചോദിക്കേണ്ട കാര്യമില്ല. ഒരാവശ്യം വന്നാൽ ഇവർ ഇല്ല, എന്നാൽ കുറ്റം പറയാൻ മുന്നിലുണ്ട്. അത് ഞാൻ പഠിച്ചത് അശ്വിനിൽ നിന്നാണെന്നും ദിയ പറയുന്നുണ്ട്. മുൻ പ്രണയബന്ധം ബ്രേക്കപ്പായ ശേഷം ദിയയ്ക്ക് ആശ്വാസമായത് അശ്വിനുമായുള്ള സൗഹൃദമായിരുന്നു. ഈ സൗഹൃദം പിന്നീട് പ്രണയത്തിലെത്തി. അമ്മയായതിന്റെ സന്തോഷത്തിലാണ് ഇന്ന് ദിയ. നിയോം എന്നാണ് ദിയയുടെയും അശ്വിന്റെയും കുഞ്ഞിന്റെ പേര്. കഴിഞ്ഞ ദിവസമാണ് കുഞ്ഞിന്റെ മുഖം ദിയ സോഷ്യൽ മീഡിയയിൽ പുറത്തുവിട്ടത്. ദിയയുടെ വ്ളോഗുകളിൽ ഇപ്പോൾ ഓമിയുടെ സാന്നിധ്യവുമുണ്ട്. കുഞ്ഞിനൊപ്പമുള്ള സന്തോഷങ്ങളും വിശേഷങ്ങളുമെല്ലാം ദിയ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കാറുമുണ്ട്.